പക്ഷേ ഇപ്പോൾ സത്യങ്ങളൊക്കെ എല്ലാവരും മനസ്സിലാക്കി. ഇപ്പം ഈരാറ്റുപേട്ടയുള്ള മുസ്ലിം സഹോദരങ്ങൾക്കും സത്യം മനസ്സിലായിട്ടുണ്ട്. അവരുടെ ആവശ്യത്തിനും അവരുടെ പ്രശ്നത്തിനും ഞാനേ ഉള്ളൂ എന്ന് അവർക്ക് ബോധ്യമായിട്ടുണ്ട്. അവരൊക്കെ നല്ല സ്നേഹത്തിൽ പറഞ്ഞു. ഇപ്പോൾ അടുത്ത കാലത്ത് നമ്മുടെ ആളുകളൊക്കെ വീട്ടിൽ വരികയും സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. മരത്തിൽ ഇവരാരും വീട്ടിൽ വരില്ലായിരുന്നു മുസ്ലിങ്ങൾ. ഇപ്പോൾ മിനിങ്ങാന്ന് നമ്മുടെ ഈ തേക്കേക്കരയുള്ള ചാക്കുപരിയേണ്ട മകൻ ജലാൽ ഉൾപ്പെടെ വീട്ടിൽ വന്നിരുന്നു. അങ്ങനെ എത്ര പേര് വളരെ സന്തോഷമായിട്ട് പോകുന്നു, ഒരു കുഴപ്പമില്ല. പക്ഷെ ഒരു സത്യം ഞാൻ ഒളിച്ചു വെക്കുന്നില്ല. ഈ പൊളിറ്റിക്കൽ ഇസ്ലാം വലിയ അപകടകരമായ നിലയിൽ നീങ്ങാണ്. അതിൽ പാവപ്പെട്ട നിരപരാധികളായ മുസ്ലിങ്ങളും പെട്ടുപോകുന്നു എന്നതാണ്, പേരുദോഷം ഏൽക്കുന്നു എന്നതാണ് സങ്കടകരം. ഇവിടുത്തെ പ്രത്യേകത എന്താ വെച്ചാൽ പി ജയരാജൻ നമ്മുടെ സി പി എമ്മിൻ്റെ ഏറ്റവും മാന്യനായ വളരെ വലിയ ഉന്നതനായ നേതാവാണ് ജയരാജൻ. ജയരാജൻ പറഞ്ഞല്ലോ, പൊളിറ്റിക്കൽ ഇസ്ലാം ഉണ്ടെന്ന് മാത്രമല്ല I S I recruitment കേരളത്തിൽ നടക്കുന്നു എന്ന് പുള്ളി പരാതി പറയുക എന്ന് പറഞ്ഞാൽ ഒന്ന് ആലോചിച്ച് എത്ര വലുതാണ്. ഇത് തന്നെയാണ് ഞാനും പറഞ്ഞത്. ജയരാജൻ ഇപ്പോൾ പറഞ്ഞു, ഞാൻ നാല് കൊല്ലം മുമ്പ് പറഞ്ഞു, അത്രയുള്ള എൻ്റെ പ്രശ്നം. ഞാനത് പറയാതിരിക്കാൻ പറ്റുമോ? അത് പറഞ്ഞില്ല ഞാൻ ഒരു ജനാധിപത്യ വിശ്വാസിയോ ഇന്ത്യയെ സ്നേഹിക്കുന്ന ഭാരതീയനും ആകണ്ടേ? അത് ഞാൻ പറഞ്ഞേ പറ്റൂ. അതാണ് ഞാൻ പറഞ്ഞത്. പക്ഷെ അത് അത് പറഞ്ഞ് കുറ്റമാണെന്ന് പറയാൻ പറ്റാത്തത് കൊണ്ട് ഇവർ ഞാൻ ശബരിമലയ്ക്ക് പോയ പെണ്ണുങ്ങളെ തടഞ്ഞു എന്നുള്ളതാണ് എൻ്റെ കുറ്റം. പിണറായി വിജയൻ പെണ്ണുങ്ങളെ കയറ്റാൻ നോക്കി, ഞാൻ തടഞ്ഞു, ശരിയാ. അത് ഇനിയും തടയുകയും ചെയ്യും, അത് ശരിയാണ്. അതെൻ്റെ കാരണം വെച്ചാൽ ഈ ഇസ്ലാമാണേലും മുസ്ലിം ആണെങ്കിലും ക്രിസ്ത്യാനി ആണെങ്കിലും ഹിന്ദു ആണെങ്കിലും ആരാണെങ്കിലും അവരുടെ വിശ്വാസവും ആചാരങ്ങളും അവർ സംരക്ഷിച്ച് പൊക്കോട്ടെ, നമ്മളെന്തിനാ അതിലിടപെടുന്നത്? ഇസ്ലാം മതം അവർ ബാങ്ക് വിളിക്കുന്നുണ്ട്. ആ ബാങ്ക് വിളിക്കും, മൈക്ക് വെച്ച് വിളിക്കണമെന്ന് എവിടെയെങ്കിലും നിയമമുണ്ടോ? ഇല്ല. പക്ഷേ ബാങ്ക് ഞങ്ങൾ ഈരാറ്റുപേട്ട ഞങ്ങൾ ബാങ്ക് വെച്ച് മൈക്ക് വെച്ച് വിളിക്കുന്നത് ഞങ്ങൾക്ക് എനിക്കെതിരില്ല. കാരണം അതൊരു അവരുടെ വികാ വികാരമാണ്, നമ്മളത് അനുവദിച്ച് കൊടുക്കണമെന്ന് അഭിപ്രായക്കാരനായി. അതിനെതിരായിട്ട് കേസ് കൊടുത്തവരെ കൊണ്ട് കേസ് പിൻവലിപ്പിച്ചോ ഞാനാ ഞാനാ നല്ല വാക്ക് പറഞ്ഞ് പൊന്നുമോനെ ഒരു ഡോക്ടറാ കേസ് കൊടുത്ത് ഞാൻ അങ്ങനെ കേസ് വിഡ്രോ ചെയ്യിച്ചു. ഞാൻ തന്നെ, അതാർക്കും അറിയത്തില്ല. ആ ഡോക്ടർക്കറിയാം ഞാൻ പറയണ്ട വിഡ്രോ ചെയ്തെന്ന്. പേട്ടക്കാർക്ക് പോലും ഞാൻ പറയാൻ പോയില്ല. അപ്പം പക്ഷേ ഈ തീവ്രവാദം ഇങ്ങനെ വളരുന്നത് ഗുണകരമല്ല. അത് തട അതിനകത്ത് കുഴപ്പം എന്താണെന്നറിയോ? ഈ മുസ്ലിം മതവിഭാഗങ്ങളിലുള്ള കുഴപ്പം എന്താണെന്ന് വെച്ചാൽ, മുസ്ലിം എന്ന് പറയുമ്പം എല്ലാ മുസ്ലിമും ചാടി വീഴും. ഒരു മുഹമ്മദ് ഒരു തെറ്റ് ചെയ്തു, മുഹമ്മദ് എന്നീ കാണിച്ച തെറ്റാന്ന് പറഞ്ഞാൽ മുസ്ലിം മുഴുവൻ തെറ്റ് ചെയ്തെന്ന് പറഞ്ഞെന്ന് അവരുടെ വിചാരം. ആ ഒരു ചിന്ത അവർ മാറ്റട്ടെ. പി സി ഓർ തെറ്റ് ചെയ്തെന്ന് പറഞ്ഞാൽ ക്രിസ്ത്യാനിയാണോ തെറ്റ് ചെയ്തത്? പി സി ഓറെ തെറ്റ് ചെയ്തത്, അതിന് ക്രിസ്ത്യാനിക്ക് എന്നാ കാര്യം? പി സി ഓറിനെ പിടിച്ചോണം. അത് മുഹമ്മദാ തെറ്റ് ചെയ്ത് മുഹമ്മദിനെ പിടിച്ചോണം. അതല്ല, അതിന് പകരം മുസ്ലിം മുഴുവനാണെന്ന് പറഞ്ഞ് മുസ്ലിം സമുദായം അവരുടെ ഇടയ്ക്കുണ്ടാക്കിയ ഒരു തെറ്റിദ്ധാരണ, ആ ചിന്ത അവർ മാറ്റാതെ രക്ഷപ്പെടുകയാണ്. കാശ്മീർ ഇഷ്യൂ തന്നെ അതല്ലേ. അവരെന്തിനിങ്ങനെ വെറുതെ ആവശ്യമില്ലാതെ കുറ്റം ചുമക്കുന്നു? എൻ്റെ അഭിപ്രായത്തിൽ പിന്നെ ഈ പുസ്തകത്തെപ്പറ്റി ബൈബിൾ ബൈബിള് പറയുന്നത് എന്താ? നീ ഒരു എടുത്ത ഇടത്തെ അടി കിട്ടിയ അടുത്ത ചെവിട് കൂടെ കാണിച്ചു കൊടുത്ത് അടി മേടിച്ചോണം. അങ്ങനെ ചെവിട് കാണിച്ച് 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 ഇരുപത്തിയാറ് ശതമാനം ഉണ്ടായിരുന്ന ക്രിസ്ത്യാനി ഇപ്പോൾ പതിനൊന്ന് ശതമാനമായി.